കർണ്ണാടക സംഗീത പഠനത്തിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജതിസ്വരങ്ങളാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന പാഠഭാഗം. അതിൽ ശങ്കരാഭരണം എന്ന് പറയുന്ന ഒരു രാഗത്തിലുള്ള ഒരു ജതിസ്വരമാണ് നമ്മൾ പഠിക്കുന്നത്. ശങ്കരാഭരണ രാഗം ഇരുപത്തി ഒമ്പതാമത് മേളകർത്താ രാഗമാണ്. ധീര ശങ്കരാഭരണം എന്നാണ് അതിൻ്റെ മുഴുവൻ പേര്. രൂപകതാളത്തിലാണ് ഈ ജതിസ്വരം ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. അതിൻ്റെ ഒരു പല്ലവി നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പാടി. ഇനി അതിൻ്റെ തുടർ ഭാഗങ്ങൾ നമ്മൾ പാടി പഠിക്കാം. ശങ്കരാഭരണത്തിൻ്റെ ആരോഹണം അവരോഹണം നമുക്കൊന്നുകൂടി പാടി നോക്കാം. കഴിഞ്ഞ വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. സംശയമുണ്ടെങ്കിൽ ചോദിക്കാം, വീണ്ടും പാടിത്തരണമെങ്കിൽ പാടിത്തരാം. എന്തും നമുക്ക് തമ്മിൽ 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 ഷെയർ ചെയ്യാൻ ചെയ്യാവുന്ന കാര്യങ്ങളാണ്. സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ സ രി ഗ മ. ഷഡ്ജം, ചതുശ്രുതി ഋഷഭം, അന്തരഗാന്ധാരം, ശുദ്ധമധ്യമം, പഞ്ചമം, പ ധ നി സ, ചതുശ്രുതി ദൈവതം, കാകലി നിഷാദം. സ നി ധ പ മ ഗ രി സ. അതേ സ്വരങ്ങൾ തന്നെ അവരോഹണത്തിലും വരുന്നു. മേളകർത്താ രാഗങ്ങളിലൊക്കെ അങ്ങനെയാണ്. ആരോഹണത്തിലും അവരോഹണത്തിലും ഒരേ സ്വരസ്ഥാനങ്ങളായിരിക്കും. എല്ലാ സ്വരങ്ങളും ഉണ്ടാവും ചെയ്യും. അതാണ് മേളകർത്താ രാഗങ്ങളുടെ പ്രത്യേകത. അത് സ്വരങ്ങൾ ക്രമത്തിൽ തന്നെയായിരിക്കും. സാ കഴിഞ്ഞാൽ രി, രി കഴിഞ്ഞാൽ ഗ, ഗ കഴിഞ്ഞാൽ മ, ആ ക്രമമുണ്ടല്ലോ. അതുപോലെ ഇങ്ങോട്ട് വരുമ്പോൾ സാ എന്ന് കഴിഞ്ഞാൽ നീ, നീ എന്ന് കഴിഞ്ഞാൽ ധ, ധ എന്ന് കഴിഞ്ഞാൽ പ, അങ്ങനെ അതേ ക്രമത്തിലായിരിക്കും ഈ മേളകർത്താ രാഗങ്ങളിലൊക്കെ ആരോഹണ അവരോഹണം. ഇപ്പം ഇതിൽ വരുന്ന സ്വരസ്ഥാനങ്ങൾ ഷഡ്ജം, ചതുശ്രുതി ഋഷഭം, അന്തരഗാന്ധാരം, ശുദ്ധമധ്യമം, പഞ്ചമം, ചതുശ്രുതി ദൈവതം, കാകലി നിഷാദം. ഇതാണ് സ്വരസ്ഥാനങ്ങൾ. ഇതിൻ്റെ പല്ലവി നമ്മൾ ഒന്ന് പാടിക്കഴിഞ്ഞു. രൂപക താളമാണ്.
സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ. അപ്പൊ ഒന്ന് നോക്കാം, പാടി നോക്കാം. ഉം. സ സ രി സ നി ധ പ മ ഗ മ പ സ ധ പ മ ഗ രി ഗ മ പ ധ നി സ സ രി സ നി ധ പ മ ഗ മ പ സ ധ പ മ ഗ രി ഗ മ പ ധ നി. ഇതാണ് അതിൻ്റെ പല്ലവി. ഒന്നുകൂടി നോക്കിക്കോളൂ. സാ സാരി, രണ്ടാമത്തെ അടിയിൽ നിന്ന് സാരി സ നി ധ പ സാ സാരി സ നി ധ പ മ ഗ മ പ സ ധ പ മ ഗ രി ഗ മ പ ധ നി സ സാരി സ നി ധ പ മ ഗ മ പ സ ധ പ മ ഗ രി ഗ മ പ ധ നി. അടുത്ത് നോക്കിക്കോളൂ. പ ധ പ മ പ മ ഗ മ ഗ രി ഗ രി സ സ നി സ സ നി സ ഗ രി ഗ മ ഗ മ പ മ പ ധ രി സ സ രി സ നി ധ പ മ ഗ മ പ സ ധ പ മ ഗ രി ഗ മ പ ധ നി പ. അത് ധനി എന്ന് കഴിഞ്ഞാൽ പിന്നെ പാന്ന് എടുക്കുമ്പോൾ ധനി പാ, അത് ശ്രദ്ധിക്കണം. ഇപ്പം എനിക്ക് തന്നെ തെറ്റി, അപ്പം അത് നിങ്ങൾ പാടുമ്പോൾ ശ്രദ്ധ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒന്നുകൂടി പാടാം. സാ സാരി സ നി ധ പ മ ഗ മ പ സ ധ പ മ ഗ രി ഗ മ പ ധ നി പ ധ പ മ പ മ ഗ മ ഗ രി ഗ രി സ സ നി സ സ നി സ ഗ രി ഗ മ ഗ മ പ മ പ ധ രി സ ധ രി സ ധ രി എന്ന് കഴിഞ്ഞാൽ ധ രി സ സാരി, അങ്ങനെ ചേർത്തിട്ട് വരണം. അപ്പോൾ പ ധ പ മ പ മ ഗ മ ഗ രി ഗ രി സ സ നി സ സ നി സ ഗ രി ഗ മ ഗ മ പ മ പ ധ രി സ സ രി സ നി ധ പ മ ഗ മ പ സ ധ പ മ ഗ രി ഗ മ പ ധ നി പ ധ പ മ പ മ ഗ മ ഗ രി ഗ രി സ സ നി സ സ നി സ ഗ രി ഗ മ ഗ മ പ മ പ ധ രി സ സ രി സ നി ധ പ മ ഗ മ പ സ ധ പ മ ഗ രി ഗ മ പ ധ നി മ പ മ ഗ സ രി ഗ മ പ ധ പ പ മ ഗ മ പ സ നി ധ പ മ ഗ രി ഗ സ രി ഗ മ ഗ സ രി സ മ ഗ സ പ പ മ ഗ ധ പ പ മ ഗ മ പ ധ നി സ സ രി സ നി ധ പ മ ഗ മ പ സ ധ പ മ ഗ രി ഗ മ പ ധ നി. മൂന്നാമത്തെ സ്വരമാണ് പാടിയത്. പല്ലവി അനുപല്ലവി കഴിഞ്ഞു. അത് കഴിഞ്ഞ ചരണസ്വരങ്ങൾ. മാ പ മ ഗ സ രി ഗ മ പ ധ പ പ മ ഗ മ പ സ നി ധ പ മ ഗ രി ഗ സ രി ഗ മ ഗ സ രി സ മ ഗ സ പ പ മ ഗ ധ പ പ മ ഗ മ പ ധ നി സ സ രി സ നി ധ പ മ ഗ മ പ സ ധ പ മ ഗ രി ഗ മ പ ധ നി മ പ മ ഗ സ രി ഗ മ പ ധ പ പ മ ഗ മ പ സ നി ധ പ മ ഗ രി ഗ സ രി ഗ മ ഗ സ രി സ മ ഗ സ പ പ മ ഗ ധ പ പ മ ഗ മ പ ധ നി മ ഗ സ രി സ മ ഗ സ പ പ. അവിടുത്തെ ആ സ്വരങ്ങളെ സ്ഥാനങ്ങളൊക്കെ നല്ലോണം ശ്രദ്ധിക്കണം പാടുമ്പോൾ. ഒന്നുകൂടി ചില മാ പ മ ഗ സ രി ഗ മ പ ധ പ പ മ ഗ മ ഒക്കെ രണ്ടാമത്തെ അടി കഴിഞ്ഞിട്ടാണ് മാ പ മ ഗ അത് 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 മാ ത പ പ മ അത് ഈ രണ്ടാമത്തെ അടി കഴിഞ്ഞിട്ടാണ് ഓരോന്നും വരണത്, നോക്കിക്കോളൂ. മാ പ മ ഗ സ രി ഗ മ പ ധ പ പ മ ഗ മ പ സ നി ധ പ മ ഗ രി ഗ സ രി ഗ മ ഗ സ രി സ മ ഗ സ പ പ മ ഗ ധ പ പ മ ഗ മ പ ധ നി സ സ രി സ നി ധ പ മ ഗ മ പ സ ധ പ മ ഗ രി ഗ മ പ ധ നി മ പ മ ഗ സ രി ഗ മ പ ധ പ പ മ ഗ മ പ സ നി ധ പ മ ഗ രി ഗ സ രി ഗ മ ഗ സ രി സ മ ഗ സ പ പ മ ഗ ധ പ പ മ ഗ മ പ ധ നി സ സാ രി സ നി ധ പ മ ഗ മ പ സ ധ പ മ ഗ രി ഗ മ പ ധ നി. അതൊന്ന് നല്ലോണം കേൾക്കുക. ഒരു സ്വരം കൂടിയുണ്ട്, അത് അടുത്ത ക്ലാസ്സിൽ നമുക്ക് നോക്കാം. ഇതൊന്ന് കേട്ട് നോക്കുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കുക. വീണ്ടും പാടണമെങ്കിൽ പാടിത്തരാം. അടുത്ത ക്ലാസ്സിൽ ആ ഒരു സ്വരത്തോട് കൂടിയിട്ട് ഈ ജതിസ്വരം കഴിയും. നമ്മളിപ്പോൾ പഠിച്ച ജതിസ്വരങ്ങളൊക്കെ നമ്മളൊന്ന് എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് പാടി നോക്കണം. ഈ പഠിക്കുന്ന സമയത്ത് മാത്രം പാടിയാൽ പോരാ, അതിങ്ങനെ റിവൈസ് ചെയ്തിങ്ങനെ വരണം. ഓരോ ഓരോ ദിവസം ഓരോന്ന് പാടുക. ഒന്നെന്നെ അങ്ങനെ പാടിക്കൊണ്ടിരിക്കരുത്. ചിലർക്ക് ചിലത് ഇഷ്ടാവും, ഇഷ്ടമായി കഴിഞ്ഞാൽ പിന്നെ അത് മാത്രമേ പാടൂ, അപ്പം മറ്റത് മറക്കും. അപ്പം നമ്മളത് അത് പാടില്ല. നമ്മളിങ്ങനെ തുടർച്ചയായിട്ട് ഇങ്ങനെ ഒരു പിന്നെ നമ്മൾ റിവിഷൻ ചെയ്യണ പോലെ ഒന്ന് മുതലിങ്ങനെ പാടി വരിക. ഒന്നാമത്തെ ജതിസ്വരം പാടിയാൽ പിറ്റേ ദിവസം രണ്ടാമത്തെ പാടുക, പിറ്റേ ദിവസം മൂന്നാമത്തെ പാടുക, വീണ്ടും അടുത്ത ദിവസം ഒന്നാമത്തെ തന്നെ പാടുക. അങ്ങനെ പാടി വരുമ്പോൾ എന്താ വെച്ചാൽ എല്ലാതും നമ്മൾ പാടി വരും, അപ്പം മറക്കില്ല. അപ്പം അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.